സുരക്ഷിത തീരം തേടി കടലാമകൾക്ക് സംരക്ഷണം നൽകുന്ന കടപ്പുറം അഴിമുഖം തീരത്ത് ജിംഖാന ക്ലബിന്റെ പ്രവർത്തനം ശ്രദ്ധേയമാകുന്നു. കടലാമ മുട്ടയിടാനെത്തിയ വിവരം നാട്ടുകാർ ജിംഖാന ക്ലബ് അംഗങ്ങളെ അറിയിച്ചതോടെ പ്രവർത്തകർ എത്തി സോഷ്യൽ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെ വിവരം അറിയിച്ചു. കടലാമ മുട്ടകളെടുത്ത് അഴിമുഖത്ത് തന്നെ സുരക്ഷിതമായ മറ്റൊരു സ്ഥാനത്തേക്ക് മാറ്റിവെച്ചു. മുട്ടകൾ നായ്ക്കളോ സാമൂഹ്യവിരുദ്ധരോ എടുക്കാതിരിക്കാൻ പ്രവർത്തകർ വേലികെട്ടി രാവും പകലും കാവലിരിക്കും. 5 വർഷത്തിലധികമായി കടലാമ സംരക്ഷണത്തിൽ ജിംഖാന ക്ലബ്ബ് കൂടുതൽ സജീവമാണ്. ഈ കാലയളവിൽ മുട്ടയിടാൻ കരകയറി വരുന്ന കടലാമകളെയും മുട്ടവിരിഞ്ഞ് കടലിലേക്ക് പോകുന്ന കുഞ്ഞുങ്ങളെയും സംരക്ഷിക്കാൻ ക്ലബ്ബിന് സാധിച്ചതിൽ ചാരിതാർത്ഥ്യമുണ്ടെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ജിംഖാന ക്ലബ്ബ് പ്രസിഡന്റും വാർഡ് മെമ്പറുമായ PA Ashkar Ali, treasurer CM Ishaq, ഭാരവാഹികളായ Naseer Ponnakkaran, PT Santhosh, Asmeer Kalam, CB Haridas, PM Hilar, AK Malik, MH Thoufeeq, MM Aslam, Abdulla Sudais എന്നിവർ നേതൃത്വം നൽകി.